അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള ശ്രോതാക്കളെ, സൂറത്തുൽ ബഖറയുടെ മഹത്വങ്ങൾ, ഫളായിലുകൾ വിവരിക്കാനാണ് ഞാനിന്നുദ്ദേശിക്കുന്നത്. നിരവധി മഹത്വങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരധ്യായമാണ് സൂറത്തുൽ ബഖറ. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായവും അൽ ബഖറ തന്നെയാണ്. അൽ ബഖറ പാരായണം ചെയ്താൽ ലഭിക്കുന്ന നിരവധി ഫലങ്ങൾ പ്രബലമായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഏതാനും ഹദീസുകളും അവയുടെ വിവരണങ്ങളും വിശദീകരണങ്ങളും ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം. ആദ്യമായി അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഒരു ഹദീസാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലാ തജ്അലൂ ബുയൂത്തക്കും മഖാബിറ ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തിൽ ലദീ തുഖറഉ ഫീ സൂറത്തുൽ ബഖറ. റസൂലുള്ള പറയുന്നു, നിങ്ങളുടെ വീടുകൾ നിങ്ങൾ മഖ്ബറകളാക്കരുത്. തീർച്ചയായും അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് പിശാച് പുറപ്പെട്ടു പോകും. ഇമാം മുസ്ലിം തങ്ങൾ സ്വഹീഹ് മുസ്ലിമിലെ 1300-ാമത്തെ ഹദീസായി കൊടുത്ത ഈ ഹദീസിൽ പറഞ്ഞ നിങ്ങളുടെ വീടുകൾ നിങ്ങൾ മഖ്ബറകളാക്കരുത് എന്നതിന് പണ്ഡിതന്മാർ നൽകുന്ന വിശദീകരണം, ഐ ഖാലിയത്തൻ അനിദ്ദിക്രി വത്ത്വാഅത്തി, അതായത് ദിക്റും ഇബാദത്തും ഇല്ലാത്ത സ്ഥലമാക്കരുത്. അങ്ങനെ ദിക്റും ത്വാഅത്തും ഇല്ലെങ്കിൽ ഫതകൂനു, ആ വീടുകളാകും കൽ മഖാബിരി, മഖബറകളെ പോലെയാകും. വതകൂനൂന കൽ മൗതാ ഫീഹാ, അപ്പോൾ നിങ്ങൾ കബറാളികൾക്ക് തുല്യമാകും എന്നാണ് നിങ്ങളുടെ വീടുകൾ നിങ്ങൾ മഖബറകളാക്കരുത് എന്നതിൻ്റെ വിശദീകരണമെന്ന് തുഹ്ഫത്തുൽ അഹ്വദി എന്ന കിതാബിൽ നോക്കിയാൽ കാണാം. അപ്പോൾ നിങ്ങളെ വീടുകളിൽ വെച്ച് ഖുർആൻ പാരായണം ചെയ്യണം. അത് തന്നെ സൂറത്തുൽ ബഖറ പാരായണം ചെയ്തു കഴിഞ്ഞാൽ പിശാച് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകുമെന്ന് ഈ ഹദീസിൽ നമ്മെ പഠിപ്പിക്കുന്നു. പിശാച് പുറപ്പെട്ടു പോകും എന്നതിൻ്റെ വിവക്ഷ ബഹുമാനപ്പെട്ട മുല്ല അലിയുൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മിർഖാത്തുൽ മഫാത്തീഹിൽ പറയുന്നത്, അൽ ബഖറ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അത് പാരായണം ചെയ്യുന്ന വീട്ടുകാരെ വഴിപിഴപ്പിക്കുന്ന കാര്യത്തിൽ പിശാച് നിരാശനാകും എന്നർത്ഥം. അല്ലെങ്കിൽ ദീനിൽ അവർ കാണിക്കുന്ന, ആ വീട്ടുകാർ കാണിക്കുന്ന ഉത്സാഹവും വിശ്വാസദാർഢ്യത്തെ തേടുന്നതിൽ അവർ കാണിക്കുന്ന പരിശ്രമവും നേരിൽ കണ്ടതുമൂലം പിശാച് നിരാശനാകും എന്നർത്ഥം. സൂറത്തുൽ ബഖറയുടെ ദൈർഘ്യവും അതിൽ പരാമർശിച്ച അള്ളാഹുവിൻ്റെ നാമങ്ങളുടെയും നിയമങ്ങളുടെയും ആധിക്യവുമാണ് ഈ ഫലം, ഈ പ്രതിഫലം ആ സൂറത്തിന് നേടിക്കൊടുത്തത്. സൂറത്തുൽ ബഖറയിൽ 1000 നിർദ്ദേശങ്ങളും 1000 വിലക്കുകളും 1000 നിയമങ്ങളും 1000 വിവരങ്ങളും അതിലുണ്ടെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് സൂറത്തുൽ ബഖറയിലൂടെ നാം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബറക്കത്ത് കൊണ്ടാണ് പിശാച് ആ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകുന്നത് എന്ന് മുല്ല അലിയുൽ ഖാരി തങ്ങൾ തൻ്റെ മിർഖാത്തുൽ മഫാത്തിഹിൽ പറഞ്ഞതായിട്ട് കാണാം.
രണ്ടാമതായി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം ദാരിമി തങ്ങൾ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. അൻ അബ്ദില്ലാഹി റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ മാ മിൻ ബൈത്തിൻ യുഖ്റഉ ഫീഹി സൂറത്തുൽ ബഖറ ഇല്ലാ ഖറജ മിൻഹു ശൈത്വാനു വലഹു ലുറാത്തുൻ. സുനൻ ദാരിമിയിലുള്ള ഹദീസാണിത്. അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അബ്ദുള്ള എന്നവർ പറയുന്നു, അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് പിശാച് അപശബ്ദമുണ്ടാക്കി പുറത്തു പോകുന്നതാണ്. സുനനുദ്ദാരിമിയിലെ 3435-ാം ഹദീസായി ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ ഹദീസിലും സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് പിശാച് പുറത്തു പോകും എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്ത ഹദീസ്, അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ ലികുല്ലി ഷൈഇൻ സനാമുൻ വസനാമുൽ ഖുർആനി സൂറത്തുൽ ബഖറ. എല്ലാ വസ്തുവിനും നേതാവുണ്ട്. ലികുല്ലി ഷൈഇൻ സനാമുൻ, എല്ലാ വസ്തുവിനും നേതാവുണ്ട്. വസനാമുൽ ഖുർആനി, ഖുർആനിന്റെ നേതാവ് സൂറത്തുൽ ബഖറ, അൽ ബഖറ സൂറത്താണ്. വഇന്ന ലികുല്ലി ഷൈഇൻ ലുബാബൻ, തീർച്ചയായും എല്ലാ വസ്തുവിനും കാമ്പുണ്ട്. വഇന്ന ലുബാബൽ ഖുർആനി, തീർച്ചയായിട്ടും ഖുർആനിന്റെ കാമ്പ് അൽ മുഫസ്സലു, മുഫസ്സലായ സൂറത്താകുന്നു, സുദീർഘമായിരിക്കുന്ന സൂറത്താണ്. വഇന്ന ശയാത്തീന, തീർച്ചയായിട്ടും പിശാചുക്കൾ തഖ്റുജു, പിശാചുക്കൾ പുറപ്പെടും. മിനൽ ബൈത്തില്ലദീ യുഖ്റഉ ഫീ സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് പിശാച് പുറപ്പെട്ടു പോകും, പിശാച് ഓടിപ്പോകും. വൈന്ന അസ്ഗറൽ ബുയൂത്തി, തീർച്ചയായിട്ടും ഏറ്റവും ചെറിയ വീട് ലൽ ഫറകുല്ലദീ ഫീഹി മിൻ കിതാബില്ലാഹി ശൈഉൻ, തീർച്ചയായിട്ടും ഏറ്റവും ചെറിയ വീട് അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്ന് വല്ലതും സൂക്ഷിച്ചിട്ടുള്ള ചണ കൊണ്ട് നിർമ്മിച്ച വീടാണ്.
ഈ ഹദീസ് മജ്മഉസ്സവായിദ് എന്ന കിതാബിൽ ഈ ഹദീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഹദീസിലും നമുക്ക് കാണാൻ കഴിയും ഖുർആനിൻ്റെ നേതാവ് അത് സൂറത്തുൽ ബഖറയാണ്. അപ്പോൾ സൂറത്തുൽ ബഖറക്ക് ഒട്ടനവധി ശ്രേഷ്ഠതകളും പുണ്യങ്ങളും ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൂറത്തുൽ ബഖറ നമ്മുടെ വീടുകളിൽ പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അൻ സഹൽ ബിൻ സഅദ് റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ, സഹൽ ബിൻ സഅദ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്തൊരു ഹദീസ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ള തങ്ങൾ പറയുന്നു, ഇന്ന ലികുല്ലി ഷൈഇൻ സനാമൻ, തീർച്ചയായിട്ടും എല്ലാ വസ്തുക്കൾക്കും ഉയർച്ചയുണ്ട്. വ ഇന്ന സനാമൽ ഖുർആനി, തീർച്ചയായിട്ടും ഖുർആനിന്റെ ഉയർച്ച സൂറത്തുൽ ബഖറത്തി, ബഖറ സൂറത്താണ്. മൻ ഖറഅഹാ ഫീ ബൈത്തിഹി ലൈലൻ, വല്ലൊരുത്തനും സൂറത്തുൽ ബഖറ രാത്രിയിൽ ഒരു വീട്ടിൽ പാരായണം ചെയ്താൽ ലം യദ്ഖുലി ശൈത്വാനു ബൈതഹു സലാസ ലയാൽ, 3 രാത്രികളിൽ പിശാച് അവന്റെ വീട്ടിൽ പ്രവേശിക്കുകയില്ല. വമൻ ഖറഅഹാ നഹാറൻ, പകലിൽ വല്ലൊരുത്തനും സൂറത്തുൽ ബഖറ പാരായണം ചെയ്താൽ ലം യദ്ഖുലി ശൈത്വാനു ബൈതഹു സലാസത അയ്യാം, 3 പകലുകളിൽ അവന്റെ വീട്ടിൽ പിശാച് പ്രവേശിക്കുകയില്ല. ബഹുമാനപ്പെട്ട ഇബ്നു ഹിബ്ബാൻ തങ്ങൾ ഇബ്നു ഹിബ്ബാനിലെ 781-ാം പേജിൽ ഈ ഹദീസ് നിവേദനം ചെയ്തിട്ടുണ്ട്, ഈ ഹദീസ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഖാലിദ് ബിൻ മഅ്ദാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ്, സൂറത്തുൽ ബഖറത്തി തഅലീമുഹാ ബഖറത്തുൻ, സൂറത്തുൽ ബഖറ പഠിപ്പിക്കൽ ബറക്കത്താണ്. വതർക്കുഹാ ഹസ്രത്തുൻ, ആ പഠിപ്പിക്കൽ സൂറത്തുൽ ബഖറയെ പഠിപ്പിക്കൽ ഒഴിവാക്കൽ ഖേദകരവുമാണ്. വലാ യസ്തതീഉഹാ അൽ ബത്തലത്തു, അതോതുന്നവരെ മാരണം ചെയ്യാൻ മാരണക്കാർക്കാവില്ല. സിഹ്ർ ചെയ്യുന്നവർക്ക് സിഹ്ർ ചെയ്യാൻ, അതോതുന്നവരെ സിഹ്ർ ചെയ്യാൻ അവർക്ക് കഴിയില്ല.
സുനനുദ്ധാരിമിയിൽ ഈ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് ഖാലിദ് ബിൻ മഅദാൻ എന്നവരെ തൊട്ട് നിവേദനം ചെയ്തതായിട്ട് കാണാം. ചുരുക്കത്തിൽ സൂറത്തുൽ ബഖറ ഒട്ടനവധി പുണ്യങ്ങളുള്ള സൂറത്താണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗസംഖ്യ കൂടുതലുള്ള ഒരു സംഘത്തിന്റെ തലവനായി അവരിൽപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയെ നിയമിച്ചു. ആ സംഘത്തിന്റെ നേതാവായി അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളെ നിയമിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ പ്രായം കുറഞ്ഞ ആളെ നേതാവായി നിശ്ചയിക്കാനുള്ള കാരണം അന്വേഷിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മറുപടി, അദ്ദേഹത്തിന് അൽ ബഖറ മനപ്പാഠമുണ്ട്, അൽ ബഖറ മനപ്പാഠമുള്ള വ്യക്തിയാണ് എന്നായിരുന്നു റസൂലുള്ളാഹിന്റെ മറുപടി. അപ്പോൾ സൂറത്തുൽ ബഖറ വളരെ പുണ്യമുള്ള സൂറത്താണ്. അത് പാരായണം ചെയ്യുന്ന വീടുകളിൽ ഒരിക്കലും പിശാചിന്റെ ഉപദ്രവങ്ങൾ ഉണ്ടാവുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറ നമ്മളെ വീടുകളിൽ പതിവാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.